ഇക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും അബ്ദുൽ മജീദ്.
ഇക്കടെ പേരെന്താ? ഈ വെള്ളത്തിന്റെ ചരിത്രം ഇതെങ്ങനെയാന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ, എങ്ങനെയാണെന്നുള്ളത്?
അത് അവിടെ ചെറിയൊരു കുയ്യാണ്.
ആ
ആ കുയ്യ് ഇങ്ങനെ മറച്ച് നല്ല ഭദ്രമായിട്ട് ഇട്ടിട്ടിരിക്കുക.
ഉം. ആ, ഇപ്പൊ നിലവിൽ അങ്ങനെ ഉള്ളത്.
അതിന് ആ അങ്ങനെ ഉള്ളത്. അതിന്ന് ഒരു പൈപ്പ് അവിടെ വെച്ച് കൊടുത്തേക്കാണ്. മോട്ടറും കാര്യമൊന്നുമില്ല.
അല്ല, അതല്ല ചോദിക്കുന്നേ, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു ആരംഭം? ഇത് എങ്ങനെ ഇവിടെ വെള്ളം, ഇങ്ങ് ഇവിടുന്ന് വെള്ളം എടുക്കാനുള്ള കാരണം എന്താണ്? പള്ളിയുടെ അടുത്തൊന്നും കിണറില്ലേ സംഭവം?
പള്ളിൻ്റെ അടുത്ത് കിണർ അന്ന് കുത്തിയിട്ടില്ല.
ആ,
അവിടെ കുത്തൊന്നും വേണ്ട, നമുക്ക് ഇവിടുന്ന് ഒരു പൈപ്പ് ഇട്ടുകാണ്ട് എടുത്താൽ മതി ഈ കുയ്യിന്ന് എന്ന് പറഞ്ഞു.
അന്നൊരു കുഴി ഇവിടെ ഉണ്ട്.
ആ ചെറിയൊരു കുയ്യുണ്ട്.
ആ, ഓക്കെ.
ആ
അപ്പൊ ഈ ഇപ്പൊ ഇവിടെ മോട്ടറോ ഒന്നുമില്ല.
ഇല്ല.
പക്ഷേ ഈ കുഴിയിൽ നിന്നും പള്ളിയിലേക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഏകദേശം ഈ പള്ളി താ നിൽക്കണം, എന്നാലേ വെള്ളം കിട്ടുള്ളൂ.
ആ ആ ആ അതെ.
പക്ഷേ എല്ലാവരും പറയുന്നത് ഈ പള്ളി മേലെയെന്ന്.
അല്ല, ആ പള്ളി മേലെയാണ്.
അങ്ങനത്തെ വല്ല സം
ഇത് ഈ മലമ്മക്കൂടി കയറി പോവാണ് പൈപ്പ്.
പൈപ്പ് മലമ കൂടെ കയറി പോണേ, അല്ലാതെ താഴെ കൂടെ അല്ല പോണേ.
അതാ അതാ മല. ഏ ആ അതിൻ്റെ അരുവ് കൂടി അങ്ങനെ കയറി പോവാണ്.
ആ ആ
ആനവറുകൾ വന്നുങ്ങാണ്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരി, വെള്ളം നമുക്ക് ഇവിടുന്ന് എടുക്കാം.
ആ.